ആ കരിങ്കണ്ണ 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 കരി കരിങ്കണ്ണ കരിങ്കണ്ണ അതാ കരിങ്കണ്ണ കരിങ്കണ്ണൻ ചന്ദ്രൻ കരിങ്കണ്ണൻ ചന്ദ്രൻ കരിങ്കണ്ണൻ കരിങ്കണ്ണൻ guys, hashtag Karinkannan Chandran chat.
നിന്റെ കണ്ണ് ബാബു കരിങ്കണ്ണ നിന്റെ കരിങ്കണ്ണേ. കൊറേ കണ്ണോട് ഒരാളെ നിന്നിട്ട് ഒരാളെ കണ്ണോട് നാറി അവന്റെ എത്ര പട്ടി അവന്റെ ഒട്ടക്കണ്ണേ. വേറെ ആരും വന്ന വീസിയില്
വന്നപ്പോഴേ അവന്റെ കാര്യം കൊണ്ട് മിണ്ടായിടാ മയിര്. വന്ന് കയറിയപ്പോഴേ രണ്ടെണ്ണത്തിന്റെ ഈഗോ പട്ടികളെ രണ്ടുകൂടെ തമ്മിലടിക്കുന്നു, കരിങ്കണ്ണ കരിങ്കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവനെയൊക്കെ എന്തൊരു ചെയ്യണം ഇവനെയൊക്കെ.
ആര് പയ്യര് Babu Babu പയ്യര് ഇത് ആര് പയ്യന്
Welcome to the battle eagle bro, welcome to the battle. ആരെന്ന് എനിക്കറിഞ്ഞൂടാ, ഇപ്പൊ ഇടയിൽ കയറി വന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്.
ഇടയ്ക്കായിരുന്നു ഓള കാണിക്കണ. ഡേയ് ആര് നീ?
നീ ആര്? നീ ആരടാ പുണ്ടേ?
നീ ആര്?
നീ ആരാ? നീ ആരാ?
ബാബു ആര്?
ദൈവം ഈഗോ ഈഗോ കാണിക്കല്ലേ, ഈഗോ കാണിക്കല്ലേ,
എടാ സുജിമോനെ,
നീ ആരാ?
ദൈവം ഈഗോ കാണിക്കല്ലേ, ഈഗോ ബ്രോ ഇങ്ങനെ ഈഗോ കാണിക്കല്ലേ.
എടാ ഈഗോ കാണിക്കാതെടാ, ഈകളെ ഈഗോ കാണിക്കാതെടാ ഇങ്ങനെ.
ഡിസ്കണക്ട് അടിച്ചു വിട്ടു, ഡിസ്കണക്ട് അടിച്ചു വിട്ടു. അടുത്താര് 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 സംസാരിക്കണ ആര്?
ഞാൻ ഇല്ല, എനിക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവ കാണാം, കളി കാണാം.
ഡിസ്കണക്ട്. അടുത്താര് അടുത്താര് ഇനി സംസാരിക്കണ ആര്? ഇനി ആരാ സംസാരിക്കണ്ട? സംസാരിക്കണ്ട ആർക്ക്? സംസാരിക്കണ്ട ആർക്ക്? സംസാരിക്കണ്ട ആർക്ക്? ആർക്ക് സംസാരിക്കണ്ട? സംസാരിക്കണ്ടേ?
പവർ പവർ ഗെയിമിങ്
ചന്ദ്ര ഹലോ, എടാ എടാ റിപ്ലൈ പറയുമ്പോഴത്തേക്ക് കിക്ക് ചെയ്യും. എടാ അവൻ എന്നെ മ്യൂട്ട് ആൻഡ് ഡെഫിന് അടിച്ചടാ, ചാനലിന്റെ പെർമിഷൻ എടുത്ത് കളഞ്ഞടാ എന്റെ കഴിവറടാ മോൻ. എൻ റോൾസ് നിക്ക് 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 നിക്കേ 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 guys. Member roles T V A private ഏ Bellary intense V I P moderators ഏ എടാ പട്ടിക്കഴിവേറി എന്നെ. Server deafen, server mute. നീ അവിടെ ഇരി, നീ അവിടെ ഇരി, കുറച്ച് നേരം നീ അവിടെ ഇരി. ഹലോ കേക്കോ?
കേക്കാം ബ്രോ.
ചന്ദ്രന്റെ ഈ വി സിയിലത്തെ മൊത്തം റോളും അതുപോലെ ഇതും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അവൻ ഇനി മ്യൂട്ട് ചെയ്യാനും പറ്റത്തില്ല, ഡെഫൻ ചെയ്യാൻ പറ്റത്തില്ല.
ഏതാ?
ഈ വി സി വരണമെങ്കിൽ അവൻ ജനറലി വന്നിരുന്നിട്ട് ഡ്രാഗ് ചെയ്യാൻ പറയണം എന്നോട്. അതേ ഇനി ആ ഇനി ലാസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു.
ഏ കിക്കടിച്ചാ?
കഴിഞ്ഞു കഴിഞ്ഞു ഇനി കഴിഞ്ഞു ഇനി കഴിഞ്ഞു. ഇനി ഇനി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഡ്രാഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ ആരെങ്കിലും കൊണ്ട് എന്നെ വിളിപ്പിക്കണം. ഫോൺ വിളിച്ച് പറഞ്ഞാൽ ഫോൺ വിളിച്ച് പറഞ്ഞാൽ ഡ്രാഗ് ചെയ്യാം. ജനറൽ വി സിയിൽ വന്നിരിക്കാൻ പറ. ജനറൽ വി സിയിൽ ജനറൽ വി സിയിൽ വന്നിരിക്കാൻ പറ.
ചന്ദ്രന്റെ വാശി വെച്ച് നോക്കുമ്പോ മിക്കവാറും ചന്ദ്രന്റെ വീശി പോയി ചന്ദ്രൻ ഇരിക്കും.
ആ ഇരുന്നോട്ടെ, ഒരു പ്രശ്നമില്ല. ചന്ദ്രൻ ഇവിടെ ഇരിക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ?
വാശി വാശി വാശി. ആ അങ്ങനൊക്കെ പറഞ്ഞ
അല്ല, നിനക്ക് നിർബന്ധമുണ്ടോ?
ഓടിയിരിക്കാണ്ട്.
അല്ല, പണ്ടൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, ചന്ദ്രൻ ഇതേപോലെ എന്നെ കിക്ക് ചെയ്തത്. അതിനുശേഷം ഇതിങ്ങനെ ആരെങ്കിലും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. Thank you ഈഗിളേട്ടാ.
ആ Okay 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 okay.
Thank you.
എന്നെ ഇതേപോലെ കിക്ക് ചെയ്തായിരുന്നു, എന്റെ റോള് മൊത്തം അന്നും പോയി.
വാശി വാശി വാശി.
വാശി വാശി വാശി. ഓ മീശൊക്കെ പിരിക്കണ കേട്ടാ.
സെഡായി സെഡായോ എടാ? എടാ ഡ്രീമർ സെഡായോ? സെഡായോ? അവനോട് കുനിഞ്ഞിരിക്കാൻ പറ അവനോട്.
ആയിന്ന്
സെഡായെങ്കി
എനിക്കറിയാം, അതുകൊണ്ടാ പറയാത്ത.
ചേട്ടാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കിക്കെടുത്തിട്ട് കാണട്ടെ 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 കാണട്ടെ. Dreamer gaming
ഞാൻ നോക്കാം.
മിണ്ടാതിരുന്ന് കാണണം ഏട്ടാ.
കൂടാ ചാറ്റിൽ എല്ലാരും കൂടെ.
ഭയങ്കര കൂൾ ആള്, ആള് ഭയങ്കര കൂളടാ ആള്, സൂപ്പർ കൂൾ. നോക്ക്, സൂപ്പർ കൂൾ.
ചന്ദ്രൻ ലോഡിങ്.
എന്ത് നോക്ക് നോക്ക്, എന്ത് കൂളായിട്ടിരിക്കണ പാവടാ, ഒരു കുഴപ്പമില്ല അവനെ. കൂൾ കൂൾ മനുഷ്യൻ,
കിക്കടിച്ചിട്ടപ്പോ അതിന് മുമ്പ് തൊട്ട് മുമ്പ് അണ്ണ എന്തേലും പറഞ്ഞായിരുന്ന അണ്ണാ?
കൂൾ മനുഷ്യൻ. എടാ സോറി വി സി വാ.
കെ വി ചന്ദ്രനൊക്കെ.
എടാ സോറി വി സി വാന്ന് കമന്റ് ഇട്ട് വാ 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 വാ, ഇപ്പൊ വരട്ടെ, വരുമ്പോ കിട്ടിക്കളയാ, വരുമ്പോ കിട്ടിക്കളയാ,
ഇവിടെ ആരാ അടിക്കുന്നത്? ഇവിടെ ആരോ അടിക്കുന്നത്?
അയ്യോ
വരുമ്പോ വരുമ്പോ കിട്ടിക്കളയാ.
ചന്ദ്ര ഈഗിളിന് ഈഗോ.
ഏയ് ഞാൻ ഈകളെ ഞാൻ വരില്ല, ഞാൻ വരില്ല.
അയ്യോ അവിടെ
മിങ്കു മിങ്കു
ആ,
അവിടെ മുട്ടം കുത്തിത്തിരിപ്പ്.
അടിയാണ്, മിങ്കു അടികളാണ്. ജെത്രി മിങ്കു അടി.
ഞാൻ ഞാൻ വ- ഞാൻ വരില്ല.
Soul X mister D K I G
താടിക്ക് ഇങ്ങനെ കൈ വെച്ച.
അച്ഛനല്ലേ വിളിക്കുന്നേ, വാ മോനെ.
wizard ആക്ട് അധികം വൈകാതെ തുടങ്ങുന്നതാണ്. Plus press L.
എടാ എ- എടാ എന്നെ അവന്ന് എടാ എന്നെ ഏ, എന്നെ നിർബന്ധിക്കണേ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. എന്തിനാന്ന് വെച്ചിട്ട് വരാം. അറിയണല്ലോ എന്ത്.
ചന്ദ്രൻ ചന്ദ്രൻ വരുന്നുണ്ടോ? ചന്ദ്രൻ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. നിനക്ക് ലൈവിനായി കേറാൻ പറ്റത്തില്ല കേട്ടാ. നോക്കട്ടെ നോക്കട്ടെ.
തന്നെ.
ജനറൽ വി സി വന്നിരിക്കുക, ജനറൽ വി സി വന്നിരിക്കണ.
ഞാൻ വലിക്കാം കേട്ടാ, വലിക്കാം വലിക്കാം വലിക്കാം. ആളിരിക്കണ കേട്ടാ.
വെള്ളോട്ട് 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 move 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 to live.
ആ, വലിച്ച് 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 ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഞാൻ ഇട്ട് വലി.
അയ്യോ, ലൈവ് ടു ആണത്, വണ്ണിലോട്ട്. ആ.
വലിച്ചു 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 വലിച്ചു.
ചന്ദ്ര
ചന്ദ്ര ഹലോ.
എന്തുണ്ട്?
എടാ എടാ നിനക്ക് സോറി എടാ എടാ പെട്ടെന്ന് അന്നേരം ഞാൻ വന്നപ്പോൾ നിങ്ങൾ രണ്ടുകൂടെ ഈഗോ വാറടാ, എന്നെ അതിനകത്തോട്ട് പെട്ടെന്ന് ഡ്രാഗ് ചെയ്തപ്പോൾ എനിക്ക് വിഷമം വന്നടാ നീ, അതുകൊണ്ടാ. സോറി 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 എടാ, സോറി സോറി സോറി. നീ അവിടെ ഒറ്റയ്ക്ക് പോയിരുന്ന കണ്ടപ്പോൾ എന്തോ പോലെ. നീ അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഊമ്പ് മയിരേ, നിന്നെ സെർവർ ഡെഫിന് മ്യൂട്ട് അടിച്ചിട്ട് കിക്ക് ചെയ്യടാ പുണ്ടേ. നീ ഇറങ്ങ് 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 വിടുന്നു, ഇറങ്ങ് ഇറങ്ങ്, ഡിസ്കണക്ട്.
അയ്യോ അയ്യോ അയ്യോ,
അവന് പാവം, അയ്യോ ശത്രുക്കളായിട്ട്.
ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യല്ലേ. ക്യാമുണ്ടോ അണ്ണാ? ക്യാമുണ്ടോ?
ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ, ക്യാമറ നോക്കിട്ട് വരട്ടെ.
ദൈവമേ, അവന്റെ പി സി പൊട്ടി തെറിക്കണേ, അവന്റെ പി സി പൊട്ടി
കിളി പോയാലേ അയാള്
ലൈവ് എൻഡ് ചെയ്തെന്ന് തോന്നേട്ടാ.
തെറിക്കണേ. അവന്റെ അവന്റെ ചില്ലടിച്ച് അവന്റെ വായിക്കൂടി കേറി മൂക്ക് വഴി ഒരെണ്ണം കേറി അവന്റെ നവദോര വഴി പുറത്ത് പറഞ്ഞ ദൈവമേ,
രാവണൻ.
അയ്യോ എടാ കഴിവറാ.
അടിച്ചു പോടേ. അവന്റെ കറണ്ട് അടക്കം അവന്റെ കെ സി ബി വരുന്ന ഒരു രണ്ടായിരം വോൾട്ട് രണ്ടായിരം വോൾട്ട് അങ്ങോട്ട് കേറി വരട്ട്.
അയ്യോ എടാ ഇവ എന്തിനു
അയ്യോ
എന്നിട്ട് അടിച്ച് പുകഞ്ഞങ്ങ് പോട്ടെ അവൻ മൊത്തത്തിൽ.
എന്ത്
ദൈവമേ, ദൈവം ഉണ്ടെങ്കി.
അയ്യോ.
അയ്യോ അയ്യോ ബ്രോ
എടാ പ്രാഗിയടാ എന്നെ.
ഓ
അല്ല, ഫോൺ വിളിച്ചു ഫോൺ വിളിച്ചു.
അയ്യോ.
ഇത് വിഷയാവും, ഇത് വിഷയാവും.
എടാ ഞാനൊരു കാര്യം പറയാം, ലൈവിന്റെ ഇടയ്ക്ക് വല്ല ശബ്ദമോ പുകയോ അങ്ങനെ എന്തെങ്കിലും കാണുവാണെ പെട്ടെന്ന് എന്റെ വീട്ടിലോട്ട് ആരെങ്കിലും പറഞ്ഞു വിടണം കേട്ടാ.
ഞാൻ ഞാൻ- അത് ഞാൻ ഏറ്റ്, അത് ഏറ്റ്.
ഓ.
എനിക്ക് കുറച്ച് സമയം ചെയ്ത് തീർക്കണ്ട, അത് കഴിഞ്ഞിട്ട് മതിയോ?
എടാ മയിര്, അപ്പോഴും നിനക്ക് വാച്ച് അവേഴ്സ്. അയ്യോ എടാ വിളിയടാ ചന്ദ്രനെ, വിളിയടാ ചന്ദ്രനെ, വിളിയടാ ചന്ദ്രനെ, വിളിയടാ.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല ഇനി.
ബാക്കി ഇനി ആരാ?
വാ ചന്ദ്ര, സോറി.
നമുക്ക് റാൻഡം ആയിട്ട് ആരെങ്കിലും പിക്ക് ചെയ്ത് പോയാലോ? ഷെൽബി, ഷെൽബി നമ്മൾ പോയതല്ലേ already?
Welcome to K V or mass എന്ന്.
ഓക്കെ, ഒരു സൈഡിൽ നിന്ന് പറ. M T S chat kill feed ഇല്ലല്ലോ.
ഗൈസ് ഞാൻ ചന്ദ്രനെ ഒന്ന് ഫോൺ വിളിക്കട്ടെ, ഫോൺ വിളിക്കാം. ഡ്രീമറിനെ ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം വിളിക്കാം ഡ്രീമറിനെ ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം.
ഓ, ഓ, വിളിച്ചോ, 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 വിളിച്ചോ.
ഡ്രീമർ
ആ ഡിസ്കോർഡിൽ നിന്ന് ലീവ് ചെയ്യണേന്ന് പറയോ? ഡിസ്കോഡ് സെർവറിൽ നിന്ന് ലീവ് ചെയ്യണേന്ന് പറയോ?
അയ്യോ, ഇരിക്കണ ഇരിപ്പ് കണ്ടാ സഹിക്കല്ലേട്ടാ. ഈഗോ ഹർട്ടാ കേട്ടോ അളിയന്റെ.
താടി ചൊറിയണ്, താടി ചൊറിയണ്.
ആളെടുക്കുന്നില്ല ഏട്ടാ, ഫോൺ എടുക്കുന്നില്ല ഏട്ടാ, ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
ക്യാമിൽ കോൾ വന്ന പോലെ ഒരു ഇതില്ലല്ലോ. മറ്റേ രണ്ടാമത്തെ നമ്പറിലോട്ട് വിളിച്ചു നോക്ക്.
ആ ഞാൻ കൊണ്ടൊക്കെ
ഏ നമ്പറിൽ വിളിച്ചേ?
ലൈവിലുള്ള ഫോൺ ഇതെല്ലാം തോന്നുന്നു കേട്ടാ.
ആ ഞാൻ സെക്കൻഡ് നമ്പർ വിളിച്ചു നോക്ക്.
ആ, ലൈവിൽ എസ് ട്വന്റി ഫോർ മാത്രമല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് മറ്റേ
ആ
ആ
നീക്കി വെക്കും.
നിക്ക് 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 വിളിക്കാം വിളിക്കാം. ആ ഫോൺ ഫോൺ അടിക്കുന്നു തോന്നുന്നു, ഫോൺ അടിക്കുന്നു തോന്നുന്നു കേട്ടാ, ഫോൺ അടിക്കുന്നു തോന്നുന്നു കേട്ടാ.
ബ്രോനെ ബാൻ ചെയ്യാൻ പറ്റില്ല, ഒന്ന് സെർവറിൽ നിന്ന് ലീവ് ചെയ്യാൻ നോക്കണം.
ഹലോ എടാ ഡ്രീമർ, ഹലോ
ഹലോ,
എടാ ഡ്രീ എടാ നമ്മള് കൂട്ടുകാരുടെ ഇടയ്ക്ക് നടക്കുന്ന തമാശ നീ ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കല്ലേ അളിയാ.
ഹലോ.
നമ്മള് ഒന്നും രണ്ടും വർഷത്തെ ബന്ധം അല്ലല്ലോടാ. അത് നീ ഇങ്ങനെ എത്ര ഇതാവല്ലേ അളിയാ. വാ വാ നീ വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. നമ്മള് ടി വിയുടെ ഇതല്ലേ, ഒരുമിച്ചിരുന്ന് കാണാം വാ.
നിന്റെ തുണ്ടൊന്നുമല്ലല്ലോ അല്ലാണ്ട് മയില്.
തുണ്ടല്ലടാ, നമ്മുടെ ടി വിയുടെ കളിയല്ലേടാ. നീ വാടാ, നീ കോലീഡറല്ലേ. ആൾക്ക് ഈഗോ അടിച്ചിരിക്കടാ, ഭയങ്കര ഈഗോ അടിച്ചിരിക്കുക.
ഭയങ്കര ഭയങ്കരമായിട്ട് പൊട്ടി തെറിച്ചൊക്കെ ഇരിക്കുവാ.
വാമായി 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 വാമായി. ഏ ഇനി വരുവാ ട്രാക്ക് ചെയ്തിട്ട് കേട്ടാ.
ഓ, വരുവോ വരുവോ,
അല്ല ഒരു കാര്യം ചെയ്യാം,
അയ്യോ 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 ബാബു സേട്ട്,
വന്നോ വന്നോ.
എനിക്ക് തോന്നിയതാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു കാര്യം പറയട്ടെ.
ഓക്കെ
ആ.
ഈ പേട്ടൻ്റെ ഉണ്ടല്ലേ കളി കാണാൻ പറ്റുള്ളോ? ഇത് കളി കാണാ നീയൊക്കെ.
പേട്ടന്റെ ഉദ്ദേശം ഞാൻ
പേട്ട
ചന്ദ്ര, നമ്മളെ ചന്ദ്ര, അവൻ അവരാ ഒറ്റയ്ക്കാക്കുന്ന ശോകല്ലേ, അതുകൊണ്ടാ
എന്നാണ്.
ശോക എന്നാ എന്നാ ഞാൻ നിക്ക് നിക്ക് നിന്നെ മ്യൂട്ട് ഡെഫിൻ ചെയ്യാം ഒരു മിനിറ്റ്.
അവൻ ഒറ്റയ്ക്കാ. വേണ്ട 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 വേണ്ട, എനിക്കല്ല എനിക്കല്ല, അവന് ശോകമില്ലെന്ന്, എനിക്ക് ശോകമൊന്നുമില്ല, ഞാൻ
ഒരു ആവശ്യമില്ല.
നിനക്ക് ശോകമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ.
ചില്ല, ഞാൻ മുട്ടൻ ചില്ല.
അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.
ആ വന്ന് അണ്ണ വന്ന് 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 വന്ന്
ആ വന്നു വന്നു വന്നു. ഞാൻ ഇടാ ഞാൻ ഇടാ ഞാൻ ഇടാ.
ആ,
മൂവ് ടു
അയ്യോ, ഞാൻ
സെർവർ ഡെഫൻ.
ആ, ഞാൻ ഞാൻ വിളിച്ചോണ്ടാ വന്നത്, ഞാൻ വിളിച്ചോണ്ടാ വന്നത്.
ചന്ദ്ര ഹലോ.
ആ
ആ എടാ കുഴപ്പമില്ല കുഴപ്പമില്ലടാ, കണ്ടോ കണ്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന് കണ്ടോ ഒരു ഔദാര്യം കൊടുത്തണക്ക്.
ഏ ഇവിടെ നിന്ന് കൊണ പറയാതെ കാണാമെങ്കിൽ കാണാം, കൊണ പറഞ്ഞാൽ വീണ്ടും കിക്ക് ചെയ്യും, ഇനിയും കിക്ക് ചെയ്യും,
ഇതെന്താ കോപ്പി? എനിക്ക് എന്നെ കാണുന്നില്ലല്ലോ.
നമ്മളെ
കൊണ പറഞ്ഞാൽ ഇനിയും കിക്ക് ചെയ്യും, ഇനിയും.
ബാബു.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഇത് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ചന്ദ്ര, നമ്മൾ friends.
Okay okay okay.
I love you അളിയാ. ഉമ്മ വാ നമുക്ക്.